വടക്കൻ കേരളത്തിൽ വീണ്ടും ഒരു തെയ്യാട്ടക്കാലം.
തുലാം പത്തിനാണ് തെയ്യങ്ങൾ അരങ്ങിലെത്താറുള്ളതെങ്കിലും ഇക്കുറി തുലാം ഒന്നു മുതൽ തന്നെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാൻ തെയ്യങ്ങൾ അരങ്ങിലെത്തുന്നു.
ഉത്തര മലബാറിൽ തുലാം പത്തിന് ശേഷമാണ് തെയ്യാട്ടക്കാലമെന്നാണ് ചൊല്ല്. എന്നാൽ കളിയാട്ടത്തിന് തുടക്കമിട്ടുകൊണ്ട് തിമിരി പാടത്ത് വലിയ വളപ്പിൽ ചാമുണ്ടി തുലാം ഒന്നിന് അരങ്ങിലെത്തും. തെയ്യം ആദ്യമെത്തുന്ന ഇടം വയലാണ്. എന്നിട്ട് പാടത്ത് വിത്തെറിയും. പുലയ സമുദായക്കാരാണ് വലിയ വളപ്പിൽ ചാമുണ്ടിയെ കെട്ടുന്നത്. പയ്യന്നൂർ പെരുമാളിന്റെ അധീനതയിലുള്ള കാവുകളിലും ദേവസ്ഥാനങ്ങളിലും വേലന്മാർ കെട്ടിയാടുന്ന തെയ്യങ്ങൾ തുലാം ഒന്നു മുതൽ പതിനൊന്ന് വരെ എല്ലാ ദിവസങ്ങളിലുമുണ്ട്. പെരുമാളിന്റെ തട്ടകത്തിലെ കുണ്ടോർ ചാമുണ്ടിയുടെ കളിയാട്ടമെന്നാണ് പതിനൊന്ന് ദിവസങ്ങളിലെ തെയ്യങ്ങളെ ഒരുമിച്ച് പറയുക. പയ്യന്നൂർ മമ്പലം തെക്കടവൻ തറവാട് ദേവസ്ഥാനത്താണ് തുടക്കം. തുലാം ഒന്നിനും രണ്ടിനുമാണിത്. തുലാം രണ്ട്, മൂന്ന് തീയതികളിൽ പയ്യന്നൂർ കൊറ്റിയിലെ പിലാങ്കു തറവാട് ദേവസ്ഥാനത്തും മൂന്ന്, നാല് തീയതികളിൽ കൊറ്റിയിലെ കുത്തൂർ തറവാട് ദേവസ്ഥാനത്തും നാല്, അഞ്ച് തീയതികളിൽ പയ്യന്നൂർ തൊട്ടേൻ തറവാട് ദേവസ്ഥാനത്തും അഞ്ച്, ആറ് തീയതികളിൽ പയ്യന്നൂർ ഉത്തമന്തിൻ കിഴക്കേ വീട് തറവാട് ദേവസ്ഥാനത്തും ആറ്, ഏഴ് തീയതികളിൽ എടവലത്ത് തറവാട് ദേവസ്ഥാനത്തും ഏഴ്, എട്ട് തീയതികളിൽ പുളുക്കൂൽ തറവാട് ദേവസ്ഥാനത്തും എട്ട്, ഒൻപത് തീയതികളിൽ കലശപ്പുര തറവാട് ദേവസ്ഥാനത്തും ഒൻപത്, പത്ത് തീയതികളിൽ പുല്ലായ്ക്കുടി തറവാട് ദേവസ്ഥാനത്തും പത്ത്, പതിനൊന്ന് തീയതികളിൽ എടാടൻ തറവാട് ദേവസ്ഥാനത്തും തെയ്യങ്ങൾ കെട്ടിയാടും. News bureau, Kanhangad.